നമസ്കാരം. മലയോര നാട് എന്ന അർത്ഥത്തിൽ നിന്നാണ് മലയാളം എന്ന വാക്കുണ്ടായത്. കോട്ട, തമിഴ്, കുടക്, അവസാനമായി മലയാളം എന്നിവയ്ക്കൊപ്പം ദ്രാവിഡ ഭാഷകളുടെ തെക്കൻ ഗ്രൂപ്പിൽ മലയാളം ഉൾപ്പെടുന്നു. അത് തമിഴ് ഭാഷയുടെ സ്വാധീനം വളരെ കൂടുതലായിരുന്നു. എന്നിരുന്നാലും മലയാള ഭാഷയുടെ ഉത്ഭവം 9-ാം നൂറ്റാണ്ടിന്റെ അവസാന പാദത്തിൽ കണ്ടെത്താവുന്ന ഒരു പ്രത്യേക ഭാഷയായി കണക്കാക്കപ്പെടുന്നു. AD 830-ൽ വാഴപ്പള്ളി ലിഖിതത്തിൽ മലയാളം ആദ്യമായി പ്രത്യക്ഷപ്പെട്ടു. മലയാള ഭാഷ ഒരു സ്വതന്ത്ര ഭാഷ എന്ന നിലയിലുള്ള ചരിത്രവും പരിണാമവും 9-ാം നൂറ്റാണ്ടിലെ വിളംബര രേഖയിൽ കണ്ടെത്തിയിട്ടുണ്ട്. 4 പ്രധാന ദ്രാവിഡ ഭാഷകളിൽ മലയാളം സ്വാതന്ത്ര്യവും സ്വന്തം സാഹിത്യകൃതികൾ വികസിപ്പിക്കാൻ വിലയിരുത്തിയതുമാണ്. കേരള സംസ്ഥാനത്തും സമീപ പ്രദേശങ്ങളിലും മാത്രമാണ് മലയാളം കൂടുതലായി സംസാരിക്കുന്നത്. ശുദ്ധമായ തമിഴ് ഭാഷയുടെ പ്രാദേശിക ഭാഷഭേദമല്ലാതെ മറ്റൊന്നുമല്ല മലയാളം എന്നൊരു ചർച്ചയുണ്ട്. മലയാള ഭാഷയുടെ ചരിത്രത്തിലും പരിണാമത്തിലും അവരായിരുന്നു തുഞ്ചത്ത് എഴുത്തച്ഛനു ശേഷമുള്ള കാലഘട്ടത്തിൽ രചിക്കപ്പെട്ടതും അവരുടെ രചനാരീതിയെ അടുത്ത് അനുകരിച്ചതുമായ നിരവധി പുരാണങ്ങളുണ്ട്. 20-ാം നൂറ്റാണ്ടിൽ മലയാള ഭാഷയിൽ കേരളത്തെ അടിസ്ഥാനമാക്കിയുള്ള സാഹിത്യപരവും സാംസ്കാരികവുമായ പ്രവർത്തനങ്ങൾ വളരുന്നതിന് അനുകൂലമായ സമയമായി ഇത് കണ്ടെത്തി. മലയാള ഭാഷയുടെ ചരിത്രത്തിലും പരിണാമത്തിലും തമിഴിന്റെ സ്വാധീനം അതിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും. ഭരണഭാഷ മലയാളമായിരുന്നിട്ടും കേരളത്തിന്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ തമിഴിനെ പണ്ഡിത ഭാഷയായി നിശ്ചയിച്ചിട്ടുണ്ട്. കാലക്രമേണ മലയാള ഭാഷ തലകറങ്ങുന്ന ഉയരങ്ങളിലേക്ക് ഉയരുകയും രാജകീയ വിളംബരങ്ങൾക്കും പ്രമാണങ്ങൾക്കും ഇടം നേടുകയും ചെയ്തു. അത് അവരെ ലോകത്തിലെ ഒരു വ്യക്തിഗത ഭാഷയാക്കി മാറ്റി. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.